കേരളത്തിന്റെ D G P Ravada Chandrasekhar ഇന്നൊരു പ്രസ്താവന നടത്തി. പ്രസ്താവനയായിരുന്നില്ല അത്, ട്വന്റി ഫോർ ന്യൂസിൽ ദീപക് ധർമ്മടവുമായിട്ട് നടത്തിയ ഒരു ഇന്റർവ്യൂ ആയിരുന്നു. ആ ഇന്റർവ്യൂവിൻ്റെ ഇടയിൽ ദീപക് ധർമ്മടത്തിന്റെ ഉദ്ദേശം എന്നുള്ളത് ആ ഇന്റർവ്യൂവിൽ കേരളം ഒരു തീവ്രവാദ ബന്ധമുള്ള സ്ഥലമാണോ, കേരളത്തിൽ മയക്കുമരുന്ന് മാഫിയ പ്രവർത്തിക്കുന്നുണ്ടോ, അന്താരാഷ്ട്ര തീവ്രവാദവുമായിട്ട് കേരളത്തിന് ബന്ധമുണ്ടോ, അത് പ്രവർത്തിപ്പിക്കുന്ന കണ്ണികളുണ്ടോ, മിലിറ്റന്റ് ഗ്രൂപ്പുണ്ടോ, ഇങ്ങനെ ആ രീതിയിലുള്ള ചോദ്യങ്ങളാണ് കേരളത്തെക്കുറിച്ച് ദീപക് ധർമ്മടം ഡി കേരള ഡി ജി പിയോട് ചോദിക്കുന്നുള്ളത്. ആ ചോദ്യത്തിനിടയിലാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന പോലെ പിന്നീട് ട്വന്റി ഫോർ ന്യൂസ് അത് ക്യാപ്ഷനായി കൊടുത്ത് പി എഫ് ഐയുടെ ആളുകൾ എസ് ഡി പി ഐയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു ഡി ജി പിയുടെ പ്രസ്താവന കൊടുത്തിട്ടുള്ളത്. അതായിരുന്നു പിന്നീട് ചർച്ചാ വിഷയമായ കാര്യമെന്നുള്ളത്. അതായത് എസ് ഡി പി ഐയുടെ പ്രവർത്തനത്തിൽ പി എഫ് ഐയുടെ മുൻ ആളുകൾ പങ്കാളികളാകുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ ആ ഇന്റർവ്യൂ എന്നുള്ളത് നേരത്തെ രണ്ട് ദിവസം മുമ്പ്, രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത്ഷാ കേരളത്തിൽ വന്ന് ഒരു പ്രസ്താവന നടത്തിയത്. ബി ജെ പിയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവന എന്നുള്ളത് കേരളത്തിൽ പി എഫ് ഐയുടെ രഹസ്യ പ്രവർത്തനം നടക്കുന്നു എന്നുള്ളതും കേരള സർക്കാരും യു ഡി എഫും എൽ ഡി എഫും ഒരേപോലെ ഈ പ്രവർത്തനത്തെ പിന്തുണക്കുന്നു എന്നുള്ളതുമായിരുന്നു. വളരെ ദുരുദ്ദേശപരമായ ഒരു പ്രസ്താവനയായിരുന്നു അത്. നമുക്കറിയാവുന്നത് പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാരാണ് നിരോധിച്ചത്. ആ സർക്കാർ അതിനെ നിരോധിക്കലോടുകൂടി ആ സംഘടന പിന്നീട് പ്രവർത്തിക്കാതെയായി. ആ സംഘടനയുടെ നേതാക്കൾ തന്നെ അതിനെ ഔദ്യോഗികമായിട്ട് തന്നെ പിരിച്ചുവിട്ടു. അതായത് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ള സാഹചര്യത്തിലും ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങൾ കോടതികളിൽ നടത്തുമെന്നുള്ള പ്രസ്താവനയോടുകൂടിയാണ് ആ സംഘടനയുടെ നേതാക്കൾ അതിന്റെ പ്രവർത്തനത്തെ പിരിച്ചുവിട്ടതും, അതായത് ആ സംഘടനയെ പിരിച്ചുവിട്ടതും. അതോടുകൂടി അത് നിർജീവമാകുകയും ഇല്ലാതാവുകയും ചെയ്തു. അതിനെ തുടർന്ന് പി എഫ് ഐയുടെ പല നേതാക്കളെയും അതുമായി ബന്ധപ്പെട്ട നിരവധി ആളുകളെയും അറസ്റ്റ് ചെയ്യുകയും ജയിലിലടക്കുകയും ചെയ്തു. പല രീതിയിലുള്ള യു എ പി അടക്കമുള്ള വകുപ്പുകൾ, ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് അവരെ ജയിലിലടച്ചത്. കുറെ ആളുകളെ മറ്റുള്ള ഡൽഹി, തിഹാർ അടക്കമുള്ള ജയിലുകളിലും കുറച്ച് ആളുകളെ കേരളത്തിലുമൊക്കെയാണ് അതിനുശേഷം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. അതിനുശേഷം നിയമ പോരാട്ടങ്ങൾ നടന്നു വിവിധ കോടതികളിൽ. കേരളത്തിന്റെ എൻ ഐ എ കോടതിയിൽ, കൊച്ചി ഹൈക്കോടതിയിൽ, അതുപോലെ തന്നെ സുപ്രീം കോടതിയിൽ, വിവിധ കോടതികളിൽ പോരാട്ടങ്ങൾ, നിയമ പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ മിക്കവാറും ആളുകൾക്ക് ജാമ്യം കിട്ടി എന്നുള്ളതാണ് അത്രയും ഒന്നും ചർച്ചയാവാതെ പോയ കാര്യം. അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിരുന്നു. അതായത് പി എഫ് ഐയുമായി ബന്ധപ്പെട്ട അലിഗേഷൻ പോലീസ് നിയമ നടപടി സ്വീകരിച്ച അല്ലെങ്കിൽ ബന്ധപ്പെട്ട എൻ ഐ എ നിയമ നടപടി സ്വീകരിച്ച നിരവധി ആളുകൾക്ക് അത് അതുമായി ബന്ധപ്പെട്ട അതിന്റെ നേതൃത്വങ്ങൾക്ക് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് കോടതികളിൽ ഇത്തരത്തിലുള്ള ഒരു കേസുമായി മുമ്പോട്ട് പോയപ്പോൾ യു എ പി അടക്കമുള്ള കരിനിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ വലിയ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേന്ദ്രവും അതുപോലെ തന്നെ എൻ ഐ എയും ഒക്കെ കോടതിയെ സമീപിച്ചത്. ആ കോടതികളിൽ അത് എത്രത്തോളം നൽകപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. ഏതായാലും കേരള ഹൈക്കോടതിയും സുപ്രീം കോടതിയും ബന്ധപ്പെട്ട നിരവധി കേസുകളിൽ അതിന്റെ പ്രവർത്തകർക്ക് ജാമ്യം നൽകിയിട്ടുണ്ട്. ഇത് ഇതാണ് മറ്റൊരു സാഹചര്യം എന്നുള്ളത്.
ഇതാണ് ഇതിന്റെ ഒരു വസ്തുത എന്നുള്ളത്. എന്നാൽ ഈ ട്വന്റി ഫോർ ന്യൂസിന്റെ ഈ ഒരു ഇന്റർവ്യൂ എന്നുള്ളത് കേരള ഡി ജി പിയുമായി നടത്തുന്ന ഇന്റർവ്യൂ, കേരളത്തിൽ Ravada Chandrasekharan D G P ആയതിനു ശേഷം ട്വന്റി ഫോർ ന്യൂസിന് നൽകിയ ഇന്റർവ്യൂ എന്നുള്ളത്, അതിൽ അത് വെച്ച് അവരുണ്ടാക്കിയ ക്യാപ്ഷൻ എന്നുള്ളത് ഈ P F I S D P ഐയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നു. യഥാർത്ഥത്തിൽ പി എഫ് ഐയുടെ നിരവധി ആയ പ്രവർത്തകരുണ്ട്. അതായത് നേരത്തെ നിരോധിക്കപ്പെട്ടിട്ടുള്ള പി എഫ് ഐ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാർ നിരോധിച്ചിട്ടുള്ള പി എഫ് ഐ എന്നുള്ള സംഘടന, ആ സംഘടനയുടെ പ്രവർത്തനമാണ് അവസാനിപ്പിച്ചത്. അതിന്റെ പ്രവർത്തകർ പിന്നീട് ഉണ്ടായിട്ടുണ്ട്. ഈ ഡി ജി പിയുടെ ഈ ഇവരുമായിട്ടുള്ള സംസാരത്തിൽ ഡി ജി പി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ചില ആളുകൾ അതിൽ നിന്നും പൂർണ്ണമായിട്ടും പ്രവർത്തന മേഖലയിൽ നിന്നും എല്ലാ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നും വിട്ടുനിന്നിരിക്കാം, ചില ആളുകൾ എന്താണ് എസ് ഡി പി ഐയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിലും അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള വാക്ക് എന്നുള്ളത് പി എഫ് ഐയിൽ മുൻ പ്രവർത്തകരായിരുന്ന ആ ചില ആളുകൾ എസ് ഡി പി ഐയിൽ പ്രവർത്തിക്കുന്നു എന്നതാണ്. അതൊരു കുറ്റമാവുമോ? തീർച്ചയായിട്ടുമല്ല. പി എഫ് ഐ ആണ് കേന്ദ്ര സർക്കാർ നിരോധിച്ചിരിക്കുന്നത്, അല്ലാതെ എസ് ഡി പി ഐ അല്ല. എസ് ഡി പി ഐ നിലവിൽ നിയമ സംവിധാനങ്ങൾക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അവർ മുമ്പ് പി എഫ് ഐ ആയിരുന്നോ, മുൻ സിമി ആയിരുന്നോ, മുൻ മറ്റേതെങ്കിലും സംഘടനകളായിരുന്നോ എന്നുള്ളത് ഒരു വിഷയമേ ആകുന്നില്ല. ഒരു സംഘടന ഇല്ലാതാക്കിയത് കൊണ്ട്, അല്ലെങ്കിൽ മുന്നേ കോടതികൾ ഉത്തരവ് ഇറങ്ങി, സുപ്രീം കോടതിയിൽ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന മാർക്കണ്ഡേയ കട്ജു അടക്കം പറഞ്ഞിട്ടുള്ള, വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ള കാര്യമാണ് അത് എന്നുള്ളത്. ഏതെങ്കിലും ഒരു നിരോധിത സംഘടനയിൽ മുൻപ് ആരെങ്കിലും അംഗമായി എന്നുള്ളത് കൊണ്ട് ഒരാൾ കുറ്റവാളിയോ അല്ലെങ്കിൽ ഒരാൾ കുറ്റക്കാരനോ ആകുന്നില്ല എന്നാണ് അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന മാർക്കണ്ഡേയ കട്ജു വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവന എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രസ്താവന മനസ്സിലാക്കി നമ്മൾക്ക് മനസ്സിലാക്കുന്ന കാര്യം എന്നുള്ളത് കൃത്യമാണ്. ആ വിവരങ്ങൾ ഇപ്രകാരമാണ്. പി എഫ് ഐയുമായി മുൻ ബന്ധമുണ്ടായിരുന്ന അല്ലെങ്കിൽ പി എഫ് ഐയിൽ പ്രവർത്തിച്ചിരുന്ന അതിന്റെ ചില ആളുകൾ ഇപ്പോൾ എസ് ഡി പി ഐയിൽ പ്രവർത്തിച്ചിരിക്കാം, അത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ പി എഫ് ഐയിൽ പ്രവർത്തിച്ചിരുന്ന മുഴുവൻ ആളുകളും ഇനി ഒരു രാഷ്ട്രീയ പ്രവർത്തനവും നടത്താൻ പാടില്ല, ഇനി ഒരു പ്രവർത്തനവും നടത്താൻ പാടില്ല, ഇനി അവർക്ക് ജീവിക്കാൻ പോലും അവകാശമില്ല എന്നുള്ള രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോവുകയാണ് യഥാർത്ഥത്തിൽ ഈ മാധ്യമങ്ങൾ ചെയ്യുന്നുള്ളത് എന്നതാണ്. അതായത് ഇതിനെ ഒരേ ഹൈലൈറ്റായി എടുത്തുകൊണ്ട് നേരത്തെ അമിത്ഷാ കേരളത്തിൽ ദുരുദ്ദേശപരമായി നടത്തിയ പ്രസ്താവന എന്താണോ കേരളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട്, ആ കേരളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇടതും വലതും മുന്നണികൾ ഈ നിരോധിക്കപ്പെട്ട സംഘടനയ്ക്ക് പിന്തുണ കൊടുത്ത് പ്രവർത്തിപ്പിക്കുന്നു എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞതെങ്കിൽ അതിന്റെ ബാക്കിയായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ചാനലുകൾ പ്രവർത്തിക്കുന്നുള്ളത് എന്നാണ്. കേരളത്തിലെ ഡി ജി പി ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയല്ല നടത്തിയത്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കൃത്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. പി എഫ് ഐയുമായി ബന്ധപ്പെട്ട ആളുകൾ, മുൻ പ്രവർത്തകരായ ആളുകൾ ചിലർ പ്രവർത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം. അത് എസ് ഡി പി ഐയിൽ മാത്രമല്ല, ചിലപ്പോൾ മറ്റുള്ള പാർട്ടികളിലും ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രവർത്തിക്കുന്നുണ്ടാകാം. അതൊക്കെ ഒരു അതിന്റെ ആളുകൾ മുഴുവൻ ഇല്ലാതാക്കാനുള്ള ഒരു സാഹചര്യമൊന്നുമില്ല. ഒരു സംഘടനയെ നിരോധിച്ചത് കൊണ്ട് അതിലുള്ള മുഴുവൻ ആളുകളും ആത്മഹത്യ ചെയ്യണമെന്നാണ് ഇവർ പറയുന്നത്, ഈ ട്വന്റി ഫോർ അടക്കമുള്ള ആളുകൾ. ഇതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും ട്വന്റി ഫോർ ന്യൂസിൽ അദ്ദേഹം നടത്തിയ ഇന്റർവ്യൂ മനസ്സിലാ കണ്ട ഏതൊരാൾക്കും മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്നുള്ളത് കേരളത്തെ ഒരു എന്താണ് മിലിറ്റന്റ് രഹസ്യ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണോ എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും നർക്കോട്ടിക് അടക്കമുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഒരു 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 രീതിയിൽ കൊണ്ടുവന്നുകൊണ്ടുള്ള ഒരു ഒരു ഇന്റർവ്യൂ ആയിരുന്നു അത് എന്നുള്ളത്. എന്നാൽ ഡി ജി പി വളരെ കൃത്യമായിട്ട് കേരളം സമാധാനപൂർണമായ ഒരു സംസ്ഥാനമാണെന്നും ഇവിടെ മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാൾ മികച്ച കർമ്മസമാധാന നിലയാണ് ഉള്ളത് എന്നും കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യമുള്ളത്. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ ഒരു ക്യാപ്ഷൻ ഹൈലൈറ്റായി കൊടുത്തുകൊണ്ട് മാധ്യമങ്ങളുടെ ഉദ്ദേശം വളരെ കൃത്യമാണ്. അത് നേരത്തെ അമിത്ഷാ പറഞ്ഞതുപോലെയുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബിജെപിക്കുള്ള പാതയൊരുക്കലാണ് യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ ചെയ്യുന്നുള്ളത് എന്നതാണ് അതിന്റെ യഥാർത്ഥ വസ്തുത എന്നുള്ളത്. ആ കാര്യം നമ്മൾ ഓരോരുത്തരും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം എന്ന് തന്നെയാണ് ഈ വിഷയത്തെ പറ്റി പറയാനുള്ളത്.